ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്കൊന്ന് സ്വാഗതം. ഞാനിവിടെ ഒരു പടക്കമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ ഏട്ടനാണ് ഇതിൻ്റെ മെയിൻ ആള്. അപ്പോൾ ചാനലിലേക്ക് കടക്കാം.
ആദ്യം നമ്മൾ എടുത്തിരുന്ന തീപ്പെട്ടിയുടെ രണ്ട് കൂട്. അത് നമ്മൾ തീപ്പെട്ടിയുടെ ആ മുന്നില്ലേ, ആ മുന്നത്തെ ആ കറുപ്പ് സാധനം ഞങ്ങൾ വാള് ഇങ്ങനത്തെ ഷോക്കിൻ്റെ ഇതുകൊണ്ട് ഇങ്ങനെ ഒരു പേപ്പറിലേക്ക് ആക്കുക. ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ അതൊരു ഇതൊക്കെ ആക്കുക. എന്നിട്ട് വെള്ളാരങ്കല്ല് പൊടിക്കുക, അതിലേക്ക് ഇടുക. ആ പെൻസിലായിട്ട് ഇങ്ങനെ ആക്കുക, ഒന്ന് പൊടിക്കുക. ബാറ്ററിയോ പെൻസിലും കൊണ്ടോ പൊടിക്കുക. എന്നിട്ട് നമ്മൾ കത്തുണ്ടോ നോക്കിയിട്ട് നമുക്ക് പടക്കം ഒരു പേപ്പറിലാക്കി കരി വെള്ളാരങ്കല്ല് പൊടിച്ചത് ഇട്ട്. പിന്നെ ഞാൻ പറയുന്നത് പറഞ്ഞാൽ തീപ്പെട്ടിയുടെ കൂടിൻ്റെ ഒരു സൈഡത്തെ വെടിമരുന്നെടുക്കുക. അതെടുത്തിട്ട് നമ്മളെ പടക്ക ഉണ്ടാക്കലൊക്കെ ആയി.
അപ്പോൾ പക്ഷെ ഞാൻ ചാനൽ എടുത്ത് ടൈം സ്ലാപ്പിലായിരുന്നു. അപ്പോൾ അത്
നമ്മൾ പിന്നെ
വെള്ളാരങ്കല്ല്, തീപ്പെട്ടിൻ്റെ പൊടി പൊടി പിന്നെ പടക്ക വെടിമരുന്ന്, പിന്നെ
പിന്നെ വെള്ളാരങ്കല്ല് പൊടിച്ചതാണ് കേട്ടോ. ഈ
ചേർത്തത്. ഞാൻ എടുത്ത ഇന്നത്തെ ചാനൽ ഞാൻ
തെറ്റിപ്പോയത് കേസ് ഇന്ന് എന്തായാലും ശരിയാക്കും. ടൈം സ്ലാപ്പ്
എന്നാണ് ഞാൻ എടുത്തത്, അതാണ് പാളിപ്പോയത്.
അപ്പോൾ എല്ലാവരും പാളാതെ
ചെയ്യണം, അത് എൻ്റെ തെറ്റിപ്പോയതാണ്. അപ്പോൾ ഓക്കെ, പിന്നെ അടുത്ത ചാനലായി കാണാം.
Bye bye.
By.